ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മൾ അപ്പോസ്തലനായ പൗലോസിനെ പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോസ്തലനായ പൗലോസ് എൻ്റെ ഏത് ജാതി ഏത് സ്ഥലക്കാരനായിരുന്നു എന്നും ജനനത്തെ പറ്റിയുമൊക്കെ നമ്മൾ ചിന്തിച്ചു. തൊഴിലെന്തായിരുന്നു എന്നും നമ്മൾ ചിന്തിച്ചു. ഇനി അപ്പോസ്തലനായ പൗലോസ് എൻ്റെ പഠനത്തെപ്പറ്റി കുറച്ചുകൂടെ നമുക്ക് ചിന്തിക്കാം. ഗമാലിയേലിൻ്റെ കാൽക്കലിരുന്ന് പഠിച്ചവൻ ആയിരുന്നു ശൗൽ. അദ്ദേഹം റോമാ പൗരനായിരുന്നു. റോമൻ സാമ്രാജ്യത്തിലുള്ള എല്ലാവർക്കും റോമാ പൗരത്വം ഇല്ലായിരുന്നു. എന്നാൽ പൗലോസ് റോമാ പൗരനായിരുന്നു. അവൻ ജന്മന റോമാ പൗരനായിരുന്നു എങ്കിൽ എങ്കിൽ അവർ അവ അവന് മുൻപ് അവൻ്റെ പിതാവും റോമാ പൗരനായിരിക്കണം. റോമാ പൗരത്വം റോമാ നഗരത്തിൽ ജനിച്ചവർക്കായി നിയന്ത്രിച്ചിരുന്നു എങ്കിലും റോമൻ ആധിപത്യത്തിലുള്ള ഇറ്റലിയിലെ മെഡിറ്ററേനിയൻ പ്രദേശത്തും മറ്റു ചില പ്രത്യേക പ്രവിശ്യകളിലുമുള്ള ജന്മന റോമാക്കാരല്ലാത്ത ചില പ്രത്യേക വ്യക്തികൾക്ക് പ്രത്യേക കാരണത്താൽ നൽകിയിരുന്നതാണ് റോമൻ പൗരത്വം. റോമൻ പൗരത്വം സവിശേഷ വ്യക്തികൾക്ക് നൽകുവാനുള്ള അധികാരം റോമൻ ജന ജനറൽമാർക്ക് നിയമം മൂലം നൽകിയിരുന്നു. കിലിക്യയിലെ തർസോസിൽ നേരത്തെ കുടിയേറിയിരുന്ന പൗലോസിന്റെ പൂർവികന്മാരിൽ ആർക്കെങ്കിലും റോമ ആർക്കെങ്കിലും റോമർക്ക് ചെയ്ത ഏതെങ്കിലും സേവനത്തിന് പകരം നൽകിയതാകാം റോമാ പൗരത്വം. ചില പ്രത്യേക പരിഗണനയിൽ റോമൻ പൗരത്വം വിലയ്ക്കും ലഭിച്ചിരുന്നു. അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തിരണ്ടിന്റെ ഇരുപത്തെട്ട്. ഞാൻ അങ്ങനെ ജനിച്ചിരിക്കുന്നു എന്ന് ശൗൽ പറയുന്നതിനാൽ അദ്ദേഹത്തിന്റെ പൂർവികന്മാർ നേരത്തെ റോമൻ പൗരന്മാരായി തീർന്നിരിക്കുന്നു തീർന്നിരുന്നു എന്ന് നമുക്ക് നിശ്ചയിക്കാം. ഇനി പരീശന്മാരുടെ മകനായിരുന്നു ശൗൽ എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. യഹൂദ മത തീഷ്ണതയുള്ള ഒരു വിഭാഗമാണ് പരീശന്മാർ. വിയോജിതന്മാർ എന്നാണ് പരീശൻ എന്നാൽ. പരീശന്മാർ ആത്മാവിൻ്റെ അനശ്വരതയിലും അസ്തിത്വത്തിലും ശരീരത്തിൻ്റെ പുനരുത്ഥാനത്തിലും വിശ്വസിക്കുമ്പോൾ സദൂക്യരാകട്ടെ ദൂതന്മാർ, ആത്മാവ്, പുനരുത്ഥാനം ഇവയൊന്നും ഇല്ലെന്ന് വാദിക്കുന്നു. മർക്കോസ് പന്ത്രണ്ടിൻ്റെ പതിനെട്ട് മുതൽ ഇരുപത്തേഴ് വരെ, അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തിമൂന്നിൻ്റെ എട്ട് ഈ ഭാഗങ്ങളിൽ നമുക്കത് കാണുവാനായിട്ട് കഴിയും. പരീശന്മാർ മോശയുടെ ന്യായപ്രമാണത്തെയും പാരമ്പര്യങ്ങളെയും മുറുകെ പിടിച്ചിരുന്നു. മർക്കോസ് ഏഴിൻ്റെ ഒന്ന് മുതൽ നാല് വരെ, ലൂക്കോസ് പതിനൊന്നിൻ്റെ മുപ്പത്തിയേഴ് മുതൽ മുപ്പത്തൊമ്പത് വരെ, മത്തായി ഇരുപത്തിമൂന്നിൻ്റെ ഇരുപത്തിമൂന്ന്. ശബത്താചരണവും അവർക്ക് വളരെ പ്രാധാ പ്രാധാന്യത്തോടെ അനുഷ്ഠിച്ചിരുന്നു. ലൂക്കോസ് പതിനാലിൻ്റെ ഒന്ന് മുതൽ ആറ് വരെ, യോഹന്നാൻ ഒമ്പതിൻ്റെ പതിനാറ്. മറ്റു യഹൂദന്മാരോടൊപ്പം മശീഹയുടെ ആഗന ആഗമനവും ഇവരും പ്രതീക്ഷിച്ചിരുന്നു.
മത്തായി രണ്ടിൻ്റെ മൂന്ന് മുതൽ ആറ് വരെ, ഇരുപത്തിയേഴിൻ്റെ അറുപത്തിമൂന്ന് അറുപത്തിനാല് എന്നീ വാക്യങ്ങളിൽ നമുക്കത് വ്യക്തമാണ്. ഞാൻ ഒരു പരീശനും പരീശന്മാരുടെ മകനുമാകുന്നു. അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തിമൂന്നിൻ്റെ ആറിൽ പൗലോസ് അങ്ങനെ പറഞ്ഞിരിക്കുന്നു. ഞാൻ നമ്മുടെ മാർഗത്തിൽ സൂക്ഷ്മതയേറിയ മതഭേദപ്രകാരം പരീശനായി ജീവിച്ചു. ഇരുപത്തിയാറിൻ്റെ അഞ്ച്. ന്യായപ്രമാണം സംബന്ധിച്ചു പരീശൻ, ഫിലിപ്പിയർ മൂന്നിൻ്റെ അഞ്ചിൽ അങ്ങനെ പറഞ്ഞിരിക്കുന്നു. ഇനി അടുത്തത് ദൈവസേവയിൽ എരിവുള്ളവനായിരുന്നു പൗലോസ് എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ന്യായപ്രമാണം സൂക്ഷ്മതയോടെ അഭ്യസിച്ച പരീശനായ ശൗൽ യഹൂദ മതത്തിൻ്റെ ശക്തനായ സംരക്ഷകനും അവൻ്റെ സ്വന്തം ഭാഷയിൽ പറഞ്ഞാൽ ദൈവസേവയിൽ എരിവുള്ളവനും ആയിരുന്നു. അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തിരണ്ടിൻ്റെ മൂന്ന്. ഇസ്രായേലിലെ പന്ത്രണ്ട് ഗോത്രങ്ങളും രാപ്പകൽ ശ്രദ്ധയോടെ ആരാധിച്ചുകൊണ്ട് എത്തിപ്പിടിപ്പാൻ ആശിക്കുന്നതും ആയ വാഗ്ദത്തത്തിലുള്ള പ്രത്യാശയെ പ്രത്യാശയെ ഉന്നം വെച്ചിരുന്നവനാണ് ശൗൽ. അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തിയാറിൻ്റെ ഏഴിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയും. ശൗലിൻ്റെ ദൈവസേവയിലുള്ള പ്രകടമായ ആയത് ക്രിസ്തീയ സഭയ്ക്ക് നേരെയുള്ള ആക്രമണത്തിലാണ്. സഭയെ മുടിച്ചവൻ, ഉപദ്രവിച്ചവൻ, ക്രിസ്ത്യാനികളെ കൊല്ലുന്നതിന് സമ്മതം കൊടുത്തവൻ, നിഷ്ഠൂരനായ ഉപദ്രവി എന്ന് സ്വയം സമ്മതിച്ചിരിക്കുന്നു. ശൗലിനെ അതിനായി പ്രേരിപ്പിച്ചത് ദൈവസേവയിലെ സ്വന്തം മതത്തിനു വേണ്ടിയുള്ള എരിവായിരുന്നു. യേശുക്രിസ്തുവിൻ്റെ വരവോടുകൂടി യഹൂദ മതത്തിൻ്റെ ഏറ്റവും യഹൂദ മതത്തിന് ഏറ്റ ആഘാതം യഹൂദന്മാരെ അത്യന്തം രോഷാകുലരാക്കി. അവർ യേശുവിനെ ക്രൂശിച്ചു എങ്കിലും അവൻ ഉയർത്തെഴുന്നേൽക്കുകയും തൻ്റെ പുനരുത്ഥാനത്തിൻ്റെയും പാപമോചനത്തിൻ്റെയും വിശദീകരണമായ സുവിശേഷം ലോകമെങ്ങും വിളംബരം ചെയ്യുവാൻ സാധാരണക്കാരായ ശിഷ്യന്മാരോട് ആജ്ഞാപിക്കുകയും ഒപ്പം അതിനാവശ്യമായ ദിവ്യശക്തിയും പ്രേരണയും താൻ തന്നെ അവർക്ക് നൽകുമെന്നുള്ള വാഗ്ദത്തവും ചെയ്തിട്ടാണ് അവൻ സ്വർഗാരോഹണം ചെയ്തത്. അവൻ വാഗ്ദത്ത പ്രകാരം നൽകിയ പരിശുദ്ധാത്മാവിനാൽ പൂർണ്ണനായ ശിഷ്യൻ പൂർണ്ണരായ ശിഷ്യന്മാർ ലോകത്തെ കീഴ്മേൽ മറിക്കുന്നു, വിപ്ലവാചാര്യന്മാരായി തീർന്നു. യഹൂദ മതത്തിൽ നിന്നും ആൾക്കൂട്ടം കൂട്ടമായി യേശുക്രിസ്തുവിൻ്റെ പ്രസ്ഥാനത്തിൽ ചേർന്നുകൊണ്ടിരുന്നു. യേശുക്രിസ്തുവിൻ്റെ ക്രൂശീകരണം കഴിഞ്ഞുള്ള ആദ്യ പെന്തക്കോസ്തു പെരുന്നാളിൽ പത്രോസിന്റെ പ്രസംഗം കേട്ട് രക്ഷിക്കപ്പെട്ടവരുടെ എണ്ണം മൂവായിരമായിരുന്നു. അപ്പോസ്തല പ്രവൃത്തി രണ്ടിന്റെ നാൽപ്പത്തൊന്ന്. ഏറെ താമസിയാതെ വിശ്വസിച്ചവരുടെ എണ്ണം പുരുഷന്മാർ മാത്രം അയ്യായിരമായി. നാലിന്റെ നാല്. വിശ്വസിക്കുന്നവരുടെ സംഖ്യ അനുദിനം വർദ്ധിച്ചുകൊണ്ടിരുന്നു. അഞ്ചിന്റെ പതിനാല്, ആറിന്റെ ഒന്ന്. ക്രൈസ്തവ സഭയുടെ ഈ വളർച്ച യഹൂദ നേതാക്കളെ ചൊടിപ്പിച്ചു.
അവർ അപ്പോസ്തലന്മാരെ തർജനം, അടി, തടവ് എന്നീ പീഡനമുറകൾ കൊണ്ട് നേരിടുവാൻ തുടങ്ങി. അപ്പോസ്തല പ്രവൃത്തി നാലിൻ്റെ ഇരുപത്തിരണ്ട്, അഞ്ചിൻ്റെ പതിനെട്ട്, നാൽപ്പത് ഈ ഭാഗങ്ങളിൽ നമുക്കത് കാണുവാനായിട്ട് കഴിയും. എങ്കിലും അവർ സധൈര്യം ദിനം പ്രതി ദേവാലയത്തിലും വീടുതോറും വിടാതെ ഉപദേശിച്ചു കൊണ്ടിരുന്നു. ഈ തരുണത്തിലാണ് ഒരു സാധാരണ ശിഷ്യനായ സ്തേഫാനോസ് കൃപയും ശക്തിയും നിറഞ്ഞവനായി ജനത്തിൽ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്തത്. ലിബർത്തീനർ എന്നു പേരുള്ള പള്ളിക്കാരിലും കുറേനക്കാരിലും അലക്സാന്ദ്രിയക്കാരിലും കിലിക്യ, ആസിയ എന്ന ദേശക്കാരിലും ചിലർ അവനോട് തർക്കിച്ചു. എങ്കിലും അവൻ്റെ ജ്ഞാനത്തോടെതിർത്തു നിൽപ്പാൻ കഴിയാതെ പരാജിതരായി. അവരോട് തർക്കിച്ചവരിൽ ചിലർ കിലിക്യരായിരുന്നു. അവരിൽ ഒരാളാകണം ഈ ശൗൽ. സ്തേഫാനോസിനോട് തോറ്റവർ ശൗൽ ഉൾപ്പെടെ ജനത്തെയും മൂപ്പന്മാരെയും ശാസ്ത്രിമാരെ ഇളക്കി. സ്തേഫാനോസിനെ പിടിച്ച് ന്യായാധിപ സംഘത്തിന്റെ മുമ്പിൽ ഹാജരാക്കി അവന്റെ നേരെ ആരോപണങ്ങൾ ഉന്നയിച്ചു. അപ്പോസ്തല പ്രവൃത്തി ആറിന്റെ ഒന്ന് മുതൽ പതിനഞ്ച് വരെ. കൊലയ്ക്ക് സമ്മതം കൊടുത്തവൻ. മഹാപുരോഹിതന്റെ ചോദ്യത്തിന് സ്തേഫാനോസ് നൽകിയ മറുപടി യഹൂദ മതത്തിന്റെ എതിരായിട്ടുള്ളതായിരുന്നു. പഴയ നിയമത്തിൽ അടിത്തറ ഇട്ടുകൊണ്ടുള്ള ക്രൈസ്തവ സന്ദേശമായിരുന്നു അത്. ഈ പ്രഭാഷണം യഹൂദ മത നേതാക്കളെ കോപപരവശരാക്കി. ഈ ന്യായ ന്യായാധിപ സംഘത്തിന്റെ ശൗലും ഈ ന്യായാധിപ സംഘത്തിൽ ശൗലും ഉണ്ടായിരുന്നു. സ്തേഫാനോസിന്റെ വിസ്താരവും കൊലയും നടന്ന ഈ സന്ദർഭത്തിലാണ് നാം ശൗലിനെ ആദ്യമായി കാണുന്നത്. കോപപരവശനായി അവന്റെ നേരെ പല്ല് കടിച്ചവരുടെ ഗണത്തിൽ ശൗലും ഉൾപ്പെടുന്നു. ഏഴിന്റെ അൻപത്തിനാല്. അവനെ കല്ലെറിഞ്ഞു കൊല്ലുവാൻ ശൗലും സമ്മതം നൽകി. ഏഴിന്റെ അൻപത്തെട്ട്, എട്ടിന്റെ ഒന്ന്, ഇരുപത്തിരണ്ടിന്റെ ഇരുപത്. അവർ അവനെ കല്ലെറിഞ്ഞു കൊന്നുകൊണ്ട് ക്രൈസ്തവ മാർഗത്തിന്റെ ഒന്നാമത്തെ രക്തസാക്ഷിക്ക് ജന്മം നൽകി. ഗുരുവിനെ അനുകരിച്ച ആ ശിഷ്യൻ കർത്താവേ, അവർക്ക് ഈ പാപം നിർത്തരുതേ എന്ന് പ്രാർത്ഥിച്ചിട്ട് ദിവംഗതനായി. സ്വർഗസ്ഥനായ യേശുക്രിസ്തു തന്നെ അനുകരിച്ച ആ ധീരൻ സ്വർഗസ്ഥനായ യേശുക്രിസ്തുവിനെ തന്നെ അനുകരിച്ച ആ ധീരനായ ശിഷ്യനെ ഹാർദവമായി സ്വീകരിച്ചു. ഏഴിന്റെ അൻപത്തിയാറ് മുതൽ അറുപത് വരെ. ശൗൽ ദൈവസേവയിലുള്ള എരിവ് ആ ക്രിസ്തു ശിഷ്യനെ കൊല്ലുവാൻ സമ്മതം കൊടുത്തും അരികെ നിന്ന് കൊല്ലുന്നവരുടെ വസ്ത്രം കാത്തും കൊണ്ട് പ്രകടമാക്കി. ഇതായിരുന്നു ശൗല്. ഈ നിലയിലാണ് ശൗല് ക്രിസ്തീയ സഭയെ ഉപദ്രവിച്ച് സ്തേഫാനോസിന്റെ മരണത്തിന് കാരണക്കാരനായി തീർന്നത്. വരും ദിവസങ്ങളിൽ നമുക്ക് ശൗലിനെ പറ്റി കൂടുതൽ കാര്യങ്ങൾ ചിന്തിക്കാം. ദൈവനാമത്തിന് മഹത്വം.